കെ പി സി സി സംഘടിപ്പിച്ച ശബരിമല കൊള്ളയ്ക്കെതിരെയുള്ള വിശ്വാസ സംരക്ഷണ യാത്രയിൽ പന്തൽ തകർന്നു വീണതിൽ പ്രതികരണവുമായി എം എം ഡെക്കറേഷൻസ് ഉടമ യൂനസ്. പന്തലിന്റെ ഇരുമ്പ് കാലിന് സപ്പോർട്ട് കൊടുത്തിരുന്ന പൈപ്പുകൾ എടുത്തു മാറ്റിയതാണ് പന്തൽ നിലം പതിക്കാൻ കാരണമെന്നാണ് യൂനസ് പറയുന്നത്. നാൽപ്പതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും യൂനസ് പ്രതികരിച്ചു.
കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ ശബരിമല കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ ബെന്നി ബെഹന്നാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്കായി muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ തയ്യാറാക്കിയിരുന്ന പന്തൽ തകർന്നു വീണ സംഭവത്തിൽ വിശദീകരണവുമായി എം എം ഡെക്കറേഷൻസ് ഉടമ യൂനസ് രംഗത്ത്.
ഇന്നലെ രാവിലെ തൊട്ടിവിടെ സ്റ്റേജിൻ്റെയും പന്തലിൻ്റെയും പണി നടക്കണതാണ്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, ചെറിയ കാറ്റുണ്ടായിരുന്നു, പല സംഭവം ഉണ്ടായിരുന്നു. ഈ സമയത്തേക്ക് പണി നടക്കുമ്പോഴും ഈ പന്തലിനൊരു ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം ഞങ്ങൾ അഞ്ചാറ് പേര് ഈ പന്തലിൻ്റെ മുകളിൽ കൂടെ കയറി നടന്നാണ് പണിയണത്. താഴെ നിന്നല്ല പന്തൽ പണിയണത്. ആറ് പേര് മുകളിൽ കയറുമ്പോൾ ഒരാളുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാറി ശരിക്കും മറിയും. ഇത് ആറ് പേര് മുകളിൽ കയറി സാധനം അനങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ വന്നിവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തു, കസേര അറേഞ്ച് ചെയ്തു, എല്ലാം ചെയ്തു. അന്നേരം കുഴപ്പമില്ല. ഞങ്ങളിവിടെ വന്നിട്ട് വേറെ പണിക്ക് പോവുകയാണ് ചെയ്തത്. രണ്ടാമതാണ് എന്നെ വേറെ ആൾ വിളിച്ചത്. ഇങ്ങനെ ഇവിടുത്തെ സാബു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു പന്തൽ മറിഞ്ഞാടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും മറിഞ്ഞാടില്ല, കാരണം എല്ലാം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ സംഗതി മറിഞ്ഞാടിയത് ചുമ്മാ പറയൂലല്ലോ. അപ്പം നമ്മൾ നേരെ അപ്പം തന്നെ വന്നു ഇവിടെ.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും പോലും നിലം പതിക്കാത്ത പന്തൽ ഇത്തരത്തിൽ തകർന്നതിന് പിന്നിൽ വ്യക്തമായ വിശദീകരണമാണ് യൂനുസ് നൽകുന്നത്. പന്തലിന്റെ തൂണുകൾക്ക് സപ്പോർട്ട് നൽകുന്നതിനായി സ്ഥാപിച്ചിരുന്ന പൈപ്പുകൾ എടുത്തു മാറ്റിയതാണ് ഇത്തരത്തിൽ പന്തൽ വേഗത്തിൽ നിലം പതിക്കാൻ കാരണമായതെന്ന് യൂനസ് പറയുന്നു.
ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ എന്നാന്ന് അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടുത്തെ ഈ ടൗൺ ഹാളിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ചേച്ചി പറഞ്ഞു, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പന്തൽ മറിഞ്ഞാടിയത്, ഇവിടെ കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന വണ്ടിയുണ്ട്. നമ്മൾ ഈ പന്തൽ സപ്പോർട്ട് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കും മറിഞ്ഞാടാതിരിക്കാൻ വേണ്ടി. ഈ സപ്പോർട്ട് ഈ വെള്ളം കൊണ്ടുവന്ന് വണ്ടിക്കാരനെടുത്ത് മാറ്റി. വെള്ളം കൊണ്ടുവന്ന് വണ്ടിക്കാരനെടുത്ത് മാറ്റിയ കാരണമാണ് ഈ സംഭവം മറിഞ്ഞാടിയത്. അതിന് തെളിവുകളുണ്ട്, കണ്ട ആൾക്കാരുണ്ട്. നമ്മുടെ വായ്പുറ പഞ്ചായത്തിലെ ഞങ്ങളുടെ പഴയ മെമ്പറുണ്ട് അബു എന്ന് പറഞ്ഞേക്കാം. ഈ അബൂക്കായൊക്കെ കണ്ടതാണ്. ഈ ഒരു സപ്പോർട്ട് മാറ്റിയപ്പോൾ തന്നെ പന്തലും തിരിഞ്ഞു. എടി എൻ്റെ പണിയുടെ കുഴപ്പം കൊണ്ട് മറിഞ്ഞാടിയതല്ല അത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ വന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പത്ത് പോലെ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇന്ന് വരെ എനിക്കിങ്ങനെ ദുരനുഭവം ഉണ്ടായിട്ടില്ല. കാരണം മോട്ടോർ സംബന്ധിച്ച് ഒരുമാതിരിപ്പെട്ട പാർട്ടിക്കാരുടെ പണിയൊക്കെ ഞാനേ ചെയ്യണത്, ഏത് ഏത് പാർട്ടിയാണെങ്കിലും. പിന്നെ പാർട്ടി ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടായപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, അത് കാരണം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ എനിക്ക് കുറേ നഷ്ടങ്ങളൊക്കെ വന്നു, അതിപ്പോൾ ആരും തരുമൊന്നുമില്ലല്ലോ, പോയതൊക്കെ പോയി. പത്ത് നാൽപ്പതിനായിരം മൊത്തം പോയി. എന്താണെങ്കിലും പൈപ്പായി, കസേരയായി, മേശയായി, കാര്യങ്ങളായി. ഇന്നലെ നല്ല കാറ്റും മഴയും ഇടിയുള്ള സമയത്ത് ഒന്നും പറ്റാതെ സാധനം ഇന്ന് ചുമ്മാ ഒരനക്കമില്ലാത്ത സമയത്ത് രാവിലെ സാധനം മറിഞ്ഞാടിയത്.
ആറു പണിക്കാർ പന്തലിന് മുകളിൽ കയറി നിന്ന് പണിതിട്ടും യാതൊരു വിധത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതെ നിലനിന്ന പന്തലാണ് ഇത്തരത്തിൽ നിലം പതിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നും യൂനസ് വ്യക്തമാക്കി. കസേരകളും പൈപ്പുകളും ഷീറ്റുകളും ഉൾപ്പെടെയുള്ളവയ്ക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പന്തലിൽ സ്ഥാപിച്ചിരുന്ന കീർത്തി സൗണ്ട്സിന്റെ സ്പീക്കർ, ഫാനുകൾ, ഇലക്ട്രിക് വയറുകൾ എന്നിവയും നശിച്ചവയിൽ ഉൾപ്പെടുന്നു.